നമസ്കാരം. ഇത് മടവൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡാണ്. പതിമൂന്നാം വാർഡ് കക്കോട്ടെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് സംസാരിക്കുന്നത്. ഇവിടെ റോഡിൽ വേസ്റ്റ് ഇടൽ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥയ്ക്ക് നമ്മൾ തയ്യാറായത്. പല പ്രാവശ്യം മെമ്പറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ ഒരു പ്രാവശ്യം കൊണ്ട് വന്ന് നോക്കി പരിഹാരം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ നമുക്കിവിടെ അതൊരു വലിയ ബുദ്ധിമുട്ടായി. പട്ടി ശല്യമാണ് പ്രധാനമായിട്ടും. തൊട്ടടുത്ത വീട്ടിൽ നിന്ന് അഞ്ച് കോഴിയെ പട്ടി പിടിച്ചുകൊണ്ട് പോയ അവസ്ഥയാണ്. അതുപോലെ കുട്ടികൾക്കൊന്നും പോകാൻ വയ്യാത്ത അവസ്ഥ. അതുകൊണ്ടാണ് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടായതിനു ശേഷമാണ് ഇതൊരു പരാതിയായിട്ട് പറയുന്നത്. ഇതിനൊരു തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാകണം.
റോഡ് വക്കിലെ മാലിന്യ നിക്ഷേപത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. മടവൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ കക്കോട് പ്രദേശത്താണ് റോഡ് വക്കിലെ മാലിന്യ നിക്ഷേപത്താൽ നാട്ടുകാർ ദുരിതത്തിലായിരിക്കുന്നത്. വീടുകളിൽ നിന്നുള്ള മാലിന്യവും അറവ് മാലിന്യം ഉൾപ്പെടെ ഈ പ്രദേശത്ത് കൊണ്ട് തള്ളുന്നതായാണ് പരാതി. അറവ് മാലിന്യം തള്ളുന്നത് മൂലം പ്രദേശത്ത് തെരുവുനായ ശല്യവും രൂക്ഷമാണ്.
ഈ റോഡ് വഴി അംഗൻവാടികളിൽ കൊച്ചുങ്ങളെ കൊണ്ടുപോകാൻ പോലും നിവർത്തിയില്ല. പട്ടികളെ ശല്യമോ ഈ നാറ്റം കാരണമോ ഇതിലെ നടക്കാൻ നിവർത്തിയില്ല. റ- റോഡിന്റെ അപ്പുറവും ഇപ്പുറവും ചവറും ഏഹ്, എച്ചിലും ചോറും സാമ്പാറും അങ്ങനെ പറയണ്ട, പല സാധനങ്ങളുമാണ് കൊണ്ട് മറിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഉണ്ട് ഈ വേസ്റ്റുകൾ ഇടാക്കം.
നിരവധി തവണ പഞ്ചായത്തിലും വാർഡ് മെമ്പറോടും പരാതി പറഞ്ഞെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്.
ഇവിടെ ഈ വസ്തുവിന്റെ അടുത്ത് താമസിക്കുന്നത്. അപ്പോൾ എനിക്കും മക്കൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ അയൽവാസിക്കും എല്ലാം ബുദ്ധിമുട്ടാണ് ഇങ്ങനെ വേസ്റ്റ് കൊണ്ടിടുന്നത്. അതിനൊരു പരിഹാരം കാണണമെന്നാണ് നമ്മുടെ നാട്ടുകാരുടെ എല്ലാ അഭിപ്രായം.